നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. കേരള സർക്കാരിന് വീണ്ടും തിരിച്ചടികൾ. വേതന വർധനവുൾപ്പെടെ ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തുന്ന സമരം അൻപതാം ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ ഓണറേറിയം വർദ്ധിപ്പിച്ച് വിവിധ നഗരസഭകളും പഞ്ചായത്തുകളും രംഗത്ത് വരുന്നത് സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ്. ഇത് തടയാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോചന തുടങ്ങിയിട്ടുമുണ്ട്. നിയമപരമായി തടയാനാണ് നീക്കം. അങ്ങനെ ചെയ്താൽ എല്ലാ അർത്ഥത്തിലും ആശാവർക്കർമാർക്ക് എതിരാണ് പിണറായി സർക്കാർ എന്ന കാര്യത്തിൽ പൂർണ്ണത വരും. എന്നാൽ ഇടതുമുന്നണിയിലെ സി പി ഐ അടക്കം ഇതിന് എതിരാണ്. അവർ സർക്കാരിനെ പരസ്യമായി ഒന്നും പറയില്ല. എന്നാൽ ആശമാരുടെ സമരം വിജയിക്കുന്ന അവസ്ഥയുണ്ടാകാതിരിക്കാൻ എല്ലാ നടപടികളും എടുക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. പ്രതിപക്ഷം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ആശാവർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന്റെ നിയമവശങ്ങൾ അവർ പരിശോധിക്കട്ടെ എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിലപാടും എടുത്തതാണ്. സർക്കാർ ഇതിന് എതിരാണെന്ന സൂചനയുമാണ്. സ്കീം വർക്കേഴ്സിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് ഒരു അനുകൂല നിലപാട് എടുക്കേണ്ടത്. ഇടതുപക്ഷ സർക്കാരാണ് മിനിമം വേതനമടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്ലാൻ ഫണ്ടിൽ നിന്നോ തനത് ഫണ്ടിൽ നിന്നോ ആശാവർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും മറ്റു സമാന തൊഴിൽ ചെയ്യുന്നവർക്കും ഓണറേറിയവും ഇൻസെന്റീവും നൽകാനാണ് പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ നീക്കം. ഇത് നിയമവിരുദ്ധമാണെന്ന നിലപാട് സർക്കാർ എടുക്കും. കോടതി നിലപാട് നിർണായകമായി മാറുകയും ചെയ്യും. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആനുകൂല്യം ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും ഇത് പദ്ധതിയായി നടപ്പാക്കാൻ ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം ആവശ്യമുണ്ടെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഏതെങ്കിലും കാരണം ചൂണ്ടിക്കാട്ടി ഡി പി സി അനുമതി നിഷേധിച്ചാൽ ഇതിനെ നൂതന പ്രോജക്റ്റായി സംസ്ഥാനതല ഏകോപന സമിതിയെ സമീപിക്കേണ്ടി വരും. ഈ രണ്ട് സംവിധാനവും സർക്കാർ നിയന്ത്രണത്തിലാണ്. പഞ്ചായത്തുകളുടെ നീക്കം സർക്കാരിന് തടയാവുന്നതേയുള്ളൂ. തനത് ഫണ്ട് ജനോപകാരപ്രദമായി ഉപയോഗിക്കാമെന്ന ന്യായമാണ് പഞ്ചായത്തുകളുടേത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്നും അനുകൂല തീരുമാനമെടുക്കാമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. ഹൈക്കോടതി സർക്കാർ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞാൽ അത് ആശാസമരത്തിൽ മറ്റൊരു നിർണായക വഴിയായി മാറുകയും ചെയ്യും. ആശാവർക്കർമാർക്ക് യു ഡി എഫും ബി ജെ പിയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ച അധിക സഹായം തട്ടിപ്പെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചിട്ടുണ്ട്. അപ്രായോഗികമായ തീരുമാനമെന്നും സർക്കാർ അനുമതി നൽകുമോ ഇല്ലയോ എന്നത് പ്രശ്നമില്ലെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം സർക്കാർ മാനദണ്ഡത്തിലും ചട്ടത്തിലും അനുസൃതമായാണ് തീരുമാനമെന്നാണ് സഹായം പ്രഖ്യാപിച്ച തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാടുകൾ. ഓണറേറിയം വർധനവ് ആവശ്യപ്പെട്ടുള്ള ആശമാരുടെ സമരത്തോട് സർക്കാർ മുഖം തിരിക്കുന്നതിനിടെ ഇടതുമുന്നണിയെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് യു ഡി എഫും ബി ജെ പിയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ അധിക സഹായം തീരുമാനിച്ചത്.
ആയിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് പഞ്ചായത്തുകളും നഗരസഭകളും പ്രഖ്യാപിച്ചത്. ഇരുപത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ് അധിക സഹായം തീരുമാനിച്ചത്. എന്നാൽ ആശമാരെ തദ്ദേശ സ്ഥാപനങ്ങൾ കബളിപ്പിക്കുന്നുവെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ഇനിയും പഞ്ചായത്തുകൾ കൂടുതൽ തുക നൽകാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് പലതരത്തിൽ വേതനം വാങ്ങുന്ന ആശമാരെ സൃഷ്ടിക്കുന്നതാകും പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ തീരുമാനം. യു ഡി എഫ് ഭരിക്കുന്ന പെരുമ്പാവൂർ, മണ്ണാർക്കാട്, മരട് നഗരസഭകളും ബി ജെ പി ഭരിക്കുന്ന കോട്ടയം മുത്തോലി ഗ്രാമപഞ്ചായത്തുമാണ് അധിക ഓണറേറിയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെരുമ്പാവൂർ, മരട് നഗരസഭകൾ രണ്ടായിരം രൂപയും മണ്ണാർക്കാട് നഗരസഭ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും മുത്തോലി ഗ്രാമപഞ്ചായത്ത് ഏഴായിരം രൂപയും അധിക ഓണറേറിയം നൽകും. മുത്തോലിയിലെ ആശമാർക്ക് ഇനി ഇരുപതിനായിരം രൂപ പ്രതിമാസം കിട്ടിയേക്കും. സർക്കാർ നിലവിൽ കൊടുത്തുവരുന്ന ഓണറേറിയത്തിനും ഇൻസെന്റീവിനും പുറമെയാണ് ഈ തുക പഞ്ചായത്ത് നഗരസഭാ തലങ്ങളിൽ പ്രഖ്യാപിക്കുന്നത്. പണി ചെയ്യുന്നവർക്ക് വേതനം നൽകണം, അത് ഔദാര്യമല്ല, അവകാശമാണെന്ന് പ്രഖ്യാപിച്ചാണ് ഇടതുപക്ഷ ഇതര പഞ്ചായത്തുകളുടെ നീക്കം. ഫലത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊഴികെ ആശമാർക്ക് പ്രതിഫലം കൂടും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിയൊരുക്കുമെന്നാണ് പൊതുവെ വരുന്ന അഭിപ്രായങ്ങൾ. സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റു റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം.